ഹായ് ഫ്രണ്ട്സ്, EthoJanmaKalpanayilയുടെ പുതുപുത്തൻ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അശ്വിൻ ശ്രുതിയെയും എടുത്ത് അശ്വിൻ്റെ റൂമിൽ ഒരു കട്ടിലിൽ കൊണ്ടുപോയി കിടത്താണ്. ആ സമയത്ത് ശ്രുതിയുടെ മുഖത്ത് കാണുന്ന ചായം ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് തുടയ്ക്കുന്ന സമയത്ത് നമ്മുടെ ശ്രുതി അങ്ങ് ഉണർന്നു പോവാണേ. തുടർന്ന് അഞ്ജലിയാണെങ്കിൽ നാരങ്ങാച്ചാറും ലസ്സിയൊക്കെ കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ശ്യാം ചോദിക്കുന്നുണ്ട്, അല്ല രാജകുമാരി നീ ഇതെങ്ങോട്ടാ? എല്ലാവരും കുടിച്ച് മത്തായി നടക്കുമല്ലേ, എല്ലാവരുടെയും കെട്ടൊക്കെ ഒന്ന് ഇറക്കണ്ടേ, അതിനുവേണ്ടി ഞാൻ പിക്കിളും ലസ്സിയൊക്കെ കരുതിയിട്ടുണ്ട്, ഇതെല്ലാവർക്കും കൊടുത്തിട്ട് അവരെ നോർമലാക്കി എടുക്കാൻ പോവാ എന്ന് പറയുമ്പോൾ ശ്യാം ചോദിക്കുന്നുണ്ട്, അല്ല ഈ ശ്രുതിയും അശ്വിനൊക്കെ എവിടെ? അവരെവിടെയാണ്, എന്തെടുക്കാന്നൊന്നും എനിക്കറിയില്ല, അവരെ ഞാനൊന്ന് പോയി തിരയട്ടെ എന്ന് പറഞ്ഞ അഞ്ജലി അങ്ങ് പോവാണേ. ആ പിന്നെ അശ്വിനും ശ്രുതിയും നല്ല റൊമാൻറ്റിക് ആയിട്ടാട്ടോ, അവിടെ നല്ല റൊമാൻറ്റിക് പാട്ടൊക്കെ ഇട്ടിട്ട് അവർ ആദ്യം കണ്ടത് മുതലൊക്കെ ഇങ്ങനെ ഓർക്കുന്നൊക്കെ ഉണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതി ചോദിക്കുന്നുണ്ട്, ഞാൻ ചോദിച്ചതിനുള്ള ഉത്തരം നിങ്ങൾ തന്നില്ലല്ലോ. അതിനുത്തരം ഞാൻ പറയാം, നിൻ്റെ ഹൃദയമിടിപ്പ് ഉയരുമ്പോൾ എനിക്കും അതേ ഫീലിംഗാണ് ഉണ്ടാവുന്നത്, എൻ്റെ ഹൃദയമിടിപ്പും വല്ല, അതിന് കാരണം എന്താണെന്നറിയോ? എൻ്റെ ഹൃദയമിടിപ്പും എൻ്റെ ഹൃദയമിടിപ്പും ഒന്നാവുന്നത് കൊണ്ടാ, നിൻ്റെ മനസ്സ് പോലെ ഹൃദയം പോലെ നമ്മളിനി ഒന്നാണെന്നൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ തോളിൽ ചാരിയിട്ട് ഒരുപാട് നേരം ഇരിക്കുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അശ്വിനാണെങ്കിൽ ആലോചിക്കുന്നതാണ് കേട്ടോ ആ വാലൻറ്റൈൻ ഡേ സ്പെഷ്യലായിട്ട് നമ്മൾ പ്രൊമോയിൽ കണ്ട ഭാഗം. ഇന്നോളം ഞാൻ അനുഭവിച്ച ശ്വാസവും ഹൃദയത്തുടിപ്പുകളും നിനക്ക് വേണ്ടിയായിരുന്നു എൻ്റെ പ്രണയമേ, ഈ ചെമ്പനീർ പൂവ് നിൻ്റെ തുടുത്ത കൈകളാൽ സ്വീകരിച്ചാലും you are my Valentine എന്നൊക്കെ കുറേ ഡയലോഗൊക്കെയാണേ. അവരങ്ങനെ റൊമാൻസിലിരിക്കുന്ന സമയത്താണ് നമ്മുടെ അഞ്ജലിയുടെ വരവ്. കുഞ്ഞാ ശ്രുതി, നിങ്ങളിതെവിടെയാ? വന്നേ വന്നേ, നിങ്ങൾ ഡ്രിങ്ക്സ് കഴിച്ചതല്ലേ? ഞാൻ നിങ്ങൾക്ക് ലെമൺ പിക്കളും ലസ്സിയും എടുത്തു വെച്ചിട്ടുണ്ട്, ഇത് കഴിച്ചാൽ നിങ്ങൾ നോർമലാകും എന്നൊക്കെ ഇങ്ങനെ പറയണ സമയത്ത് ശ്രുതി വാതിൽ തുറക്കാൻ വേണ്ടിയിട്ട് എണീക്കുകയാണേ. അപ്പോൾ അശ്വിൻ പോവണ്ട എന്ന് പറയുന്നുണ്ട്. എന്നിട്ട് കൈ പിടിച്ചിട്ട് അങ്ങ് കെട്ടിപ്പിടിക്കുകയാണേ. ശ്രുതി ആണെങ്കിൽ ചെറിയൊരു തള്ളു കൊടുക്കുകയാണേ. അപ്പോൾ അശ്വിൻ അങ്ങ് പോകും പുറത്തേക്ക്. ശ്രുതി പിന്നാലെ പോയിട്ട് കൈ പിടിച്ചിട്ട് പറയും, എൻ്റെ ഷോള്, ഞാൻ എൻ്റെ ഷോൾ എടുത്തിട്ട് വരാം, ഓക്കെ ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറയണേ. അല്ല നിങ്ങളെന്തിനാ എന്നെ വെയിറ്റ് ചെയ്യുന്നത്, നിങ്ങൾ താഴോട്ട് പോയിക്കോ എന്ന് പറയണേ. വേണ്ട ശ്രുതി, ഞാനിവിടെ വെയിറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ട് അശ്വിൻ അവിടെ തന്നെ നിൽക്കുകയാണ്. ആ സമയത്ത് നമ്മുടെ ശ്രുതി ഷോൾ എടുക്കാൻ വേണ്ടി റൂമിലോട്ട് പോവുകയാണേ. അങ്ങനെ ശ്രുതി ഷോൾ എടുക്കാൻ പോകുന്ന നേരത്ത് ശ്യാം റൂമിലോട്ട് വരികയാണ്. ശ്രുതി എന്താ? ശ്രുതി നീ മുത്തശ്ശിയോടും അഞ്ജലിയോടും എന്താ പറയാൻ തുടങ്ങിയത്? എന്ത് പറയാൻ തുടങ്ങിയെന്ന് നിങ്ങൾക്ക് എന്താ അറിയേണ്ടത്? നീയും അശ്വിനും തമ്മിലുള്ള വിവാഹം എങ്ങനെയാണ് നടന്നതെന്ന് എനിക്കറിയണം, നിങ്ങൾക്കിടയിൽ എന്താ സംഭവിച്ചതെന്ന് എനിക്കറിയണം എന്ന് പറയട്ടെ ശ്യാം. ഞങ്ങൾക്കിടയിലോ? ഒന്നും സംഭവിച്ചില്ല. ആ ഒന്നും സംഭവിച്ചില്ല എന്ന് പറയാൻ പറ്റില്ല, ഒന്നും സംഭവിച്ചു. നമ്മളെ ഹൃദയമിടിപ്പില്ലേ, ഹാർട്ട് ബീറ്റ്സ്, അതിപ്പോൾ രണ്ടല്ല ഒന്നാന്ന് പറയുമ്പോൾ ശ്യാമിനങ്ങ് ദേഷ്യം പിടിക്കാട്ടോ.
അതല്ല ശ്രുതി, ആ പിന്നെ അച്ചാറും പിക്കിളും സാമ്പാരൊക്കെ തന്ന് അഞ്ജലി ചേച്ചി ഞങ്ങളെ വിളിച്ചു. അതല്ല ശ്രുതി, നീയും അശ്വിനും പെട്ടെന്ന് വിവാഹിതരാവാൻ എന്താ ഒരു കാരണം? അതോ അതയാൾ എന്നെ നിർബന്ധിച്ചിട്ടാ? നിർബന്ധിച്ചോ? അതെ, നിർബന്ധിച്ചിട്ട് അയാൾ എന്നെ കല്യാണം കഴിച്ചേ, ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. എന്തിന് ശ്രുതി? അത് ഞാൻ കല്യാണത്തിന് സമ്മതിച്ചില്ലെങ്കിൽ എൻ്റെ ചേച്ചിയുടെ വിവാഹം മുടക്കുമെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും ശ്യാമങ്ങ് ചിരിക്കുക കേട്ടോ. അയാൾ എന്നെ ഭീഷണിപ്പെടുത്തി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴേക്കും അഞ്ജലി അങ്ങോട്ടേക്ക് വരികയാണേ. അപ്പോൾ ആദ്യം കുഞ്ഞനെ കാണുമ്പോൾ, നീ എന്താ ഇവിടെ നിൽക്കുന്നത്, ശ്രുതി എവിടെ? ശ്രുതി റൂമിലുണ്ട് ചേച്ചി, ഷോൾ എടുക്കാൻ പോയതാന്ന് പറയണേ. ഞാനൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞാൽ അഞ്ജലി അങ്ങ് പോകുന്നുണ്ട്. അപ്പോഴേക്കും ശ്യാമ ഒരു കർട്ടൻ്റെ പിറകിൽ ഒളിച്ച് നിൽക്കാട്ടോ. ശ്രുതി അപ്പോൾ അഞ്ജലിയോട് പറയുന്നുണ്ട്, അയാൾ വന്നെന്നെ ഭീഷണിപ്പെടുത്തി, അയാൾ എവിടെ എന്ന് ചോദിക്കുമ്പോൾ അഞ്ജലിയുടെ വിചാരം കുഞ്ഞനെ ചോദിക്കാന്നാട്ടോ. കുഞ്ഞൻ അപ്പുറത്ത് നിന്നെ കാത്തു നിൽക്കുകയാണല്ലോ, നീ വാ ശ്രുതി, നിനക്ക് മോരും അച്ചാറൊക്കെ എടുത്തു തരാം, നീയും കുഞ്ഞനൊക്കെ ഡ്രിങ്ക്സ് കഴിക്കാനേ പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ അയാളെന്നെ ഭീഷണിപ്പെടുത്തി ചേച്ചി, ആ ഭീഷണിപ്പെടുത്തി ഭീഷണിപ്പെടുത്തി എന്ന് പറഞ്ഞിട്ട് കൂട്ടിയിട്ട് പോവാണ് കേട്ടോ. എന്നിട്ട് അശ്വിൻ്റെ കയ്യിൽ ശ്രുതിയെ കൊടുത്തിട്ട് പറയുന്നുണ്ട്, നിങ്ങൾ രണ്ടുപേരും കൂടി താഴോട്ട് വാ എന്ന് പറഞ്ഞ് അഞ്ജലി മുന്നിൽ പോകുന്നുണ്ട്. അപ്പോൾ ശ്രുതി അശ്വിനെ ഇങ്ങനെ നോക്കിയിട്ട് പറയുന്നുണ്ട്, എന്താ ശ്രുതി? അല്ല അഞ്ജലി മാഡം മോരും വെള്ളം എന്നൊക്കെ പറയുമ്പോൾ ആ നമുക്ക് താഴോട്ട് പോവാ എന്ന് പറഞ്ഞിട്ട് അശ്വിൻ ശ്രുതിയെ കൂട്ടിയിട്ട് പോകുന്ന ഒരു ഭാഗത്തോടെ ഇന്നത്തെ എപ്പിസോഡ് തീരാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണേ. Thank you.